നമസ്കാരം. ഏതൊരു സ്ഥാപനത്തിന്റെയും കച്ചവട സ്ഥാപനത്തിന്റെയും വളർച്ച എന്നത് പ്രധാനമായും ആ സ്ഥാപനത്തിലെ സ്റ്റാഫുകളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഞാനിത് പറയുന്നത് കഴിഞ്ഞ 2-3 ദിവസമായി ഫേസ്ബുക്ക് മെസ്സഞ്ചറിലും അതുപോലെ എനിക്ക് വരുന്ന കോളുകളിലും ചില സ്റ്റാർട്ടപ്പ് കമ്പനികൾ, നിലവിൽ നടന്നു വരുന്ന ചില സ്ഥാപനങ്ങൾ, അവരുടെ ആൾക്കാർ, അവരുടെ സ്റ്റാഫുകളെ തിരഞ്ഞെടുത്ത, ട്രെയിനിങ് കൊടുത്ത, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പലപ്പോഴും എന്നെ സംസാരിക്കുന്നത്. മെസ്സഞ്ചറിൽ വരുന്നതും അത് തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. എന്നിട്ട് നിങ്ങളുടെ സ്റ്റാഫ് എങ്ങനെയാണ് എന്ന് നോക്കൂ, കസ്റ്റമർ ഡീലിംഗ് എങ്ങനെയാണെന്ന് നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ താഴെ അഭിപ്രായം പറയും. ഈ വീഡിയോ ഒരു സ്റ്റാഫായി വർക്ക് ചെയ്യാൻ പോകുന്നവർക്കും അതുപോലെ സ്റ്റാഫിനെ നിയമിക്കാൻ പോകുന്നവർക്കും സ്റ്റാഫായി വർക്ക് ചെയ്യുന്നവർക്കും ഒക്കെ ഉപകരിക്കുന്നതാണ്. എൻ്റെ അനുഭവമാണ്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നിന്ന് ഫാമിലി അടക്കം ഞാൻ കൊല്ലത്തേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ കുറച്ച് business പരിപാടികളുണ്ട്, അതുപോലെ ചില ബന്ധുവീട് സന്ദർശനമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. അതിൽ തൃശ്ശൂർ എത്തിയപ്പോൾ രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ KR ബേക്കറിയിൽ നിന്ന് കയറി. ഹോട്ടലിലേക്ക് കടന്ന് ഞങ്ങൾ കസേരയിലിരിക്കുമ്പോൾ വളരെ പുഞ്ചിരിയോടെ വളരെ സ്നേഹത്തോടെ ഒരു വ്യക്തി വരിക. അപ്പോൾ സാധാരണഗതിയിൽ അത്തരത്തിലൊരു ഇത് എവിടെയും സാധാരണ കാണാറില്ല. വന്ന് എന്താണ് വേണ്ടത്, ഓർഡർ ബ്രോഷർ കൊണ്ടുവരുന്നു, എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് ചോദിക്കുന്നു, പോകുന്നു, തിരിച്ച് സാധനങ്ങൾ കൊണ്ടുവയ്ക്കുന്നു. ഒരു നിർവികാരമായിട്ടുള്ള ഒരു നിലപാടാണ് പലപ്പോഴും, ഒരു പെരുമാറ്റമാണ് പല സ്ഥലത്തും നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. എന്നാൽ പതിവിന് വിപരീതമായി വളരെ സ്നേഹത്തോടെ പുഞ്ചിരിയോടെ ഒരാൾ വരുന്നു, മുഖത്തേക്ക് നോക്കി ഒരല്പം സ്നേഹം വിളമ്പുന്നു, എന്നിട്ട് എന്തൊക്കെയാണെന്ന് ചോദിക്കുന്നു, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയുന്നു. ഭക്ഷണം കൊണ്ടുവരുമ്പോഴും അതേ പുഞ്ചിരി, അത് കഴിക്കുമ്പോഴും നമ്മുടെ മറ്റ് ആവശ്യങ്ങൾ ചോദിക്കുമ്പോഴും ഒക്കെ വളരെ സുസ്മിതവദനായി ഒരു വ്യക്തി. അതായത് ഇനി തൃശ്ശൂർ ഭാഗത്തെ വഴി യാത്ര ചെയ്താൽ ആ വ്യക്തി അവിടെ ജോലി ചെയ്തു, ഞങ്ങളെ ആ രീതിയിൽ പരിഗണിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ആ സ്ഥാപനത്തിൽ തന്നെ എനിക്ക് പോകാൻ തോന്നും. ആ നിലയിലുള്ള പെരുമാറ്റം. സുരേഷ് എന്നാണ് പേര്, പരിചയപ്പെട്ടു. ഒരുമിച്ച് ഒരു സെൽഫിയൊക്കെ എടുത്താണ് ഞാൻ അവിടെ നിന്ന് പിരിഞ്ഞത്. അദ്ദേഹം കുറ്റിപ്പുറം സ്വദേശിയാണ്. ഇങ്ങനെയുള്ള വ്യക്തികളാണ് ശരിക്ക് നമ്മുടെ സ്റ്റാഫുകളായിട്ട് അല്ലെങ്കിൽ ഒരു ജോലിക്കാരനായിട്ട് നമുക്ക് വേണ്ടത്. നമ്മുടെ business സ്ഥാപനങ്ങളെ വളർത്തുന്നത് യഥാർത്ഥത്തിൽ ഇവരാണ്. പക്ഷേ പല മുതലാളിമാരും, ഞാനങ്ങനെ പറയുന്നത് മുതലാളിമാർ ഞാൻ മുതലാളിയാണ്, അവന് ശമ്പളം കൊടുക്കുന്ന ആളാണ് എന്നുള്ള ധാർഷ്ട്യത്തോടുകൂടി ഇരിക്കുന്നുണ്ടെങ്കിലും ഇവരാണ് നമുക്ക് ആ ഒരു മുതലാളി സ്ഥാനം പകർന്നു തരുന്നത് എന്ന് പലരും ഓർക്കാറില്ല. അങ്ങനെയുള്ള ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇവർക്ക് ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നത് ഈ സ്ഥാപനം നടത്തുന്നവരും ഒരുപക്ഷെ അതുപോലെയുള്ളവരായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഒരു മോശം അനുഭവം ഉണ്ടായില്ല. സാധാരണഗതിയിൽ ചില ഭാഗത്ത് ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇവിടെയൊന്നും അങ്ങനെ ഒരു വിഷയം കണ്ടില്ല. വളരെ മാന്യമായ, വളരെ സന്തോഷത്തോടെ നമുക്ക് വിളമ്പി തരുന്ന ആ ഭക്ഷണത്തിലും ഒരു സ്നേഹം പൊതച്ച് ഇങ്ങനെ തരുമ്പോൾ അതൊരു സന്തോഷമാണ്. നമ്മൾ കുറ്റം പറച്ചിലാണ് നമ്മൾ കൂടുതൽ പറയുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള സന്തോഷം കാര്യങ്ങൾ വരുമ്പോൾ അതും കൂടി നമ്മൾ ഷെയർ ചെയ്യണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്തത്. ഈ business മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സ്റ്റാഫുകളോട് സ്നേഹത്തോടു കൂടി പെരുമാറണം.
അവരുടെ പ്രശ്നങ്ങൾ നിങ്ങൾ കേൾക്കണം. അവരുടെ നിത്യജീവിതത്തിന്റെ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നിങ്ങളുടെ കൂടെ അവർ വന്ന് ജോലി ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് വേണ്ടി അവർ സേവനം ചെയ്യുന്നതെന്നും നിങ്ങൾ മനസ്സിലാക്കണം. അവർ അങ്ങനെ സേവനം ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് നിലനിൽപ്പുള്ളത് എന്ന് ഓരോ business മുതലാളിമാരും മനസ്സിലാക്കണം. വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു സ്ഥാപനത്തില് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ ആ സ്ഥാപനത്തിൽ ഏകദേശം 8 വർഷം മുമ്പ് ആ സ്ഥാപനത്തിൽ ചെല്ലുമ്പോൾ അതിന്റെ ഓണർ വിളിച്ച് ഞാൻ പറഞ്ഞിരുന്നു, ഇമ്മീഡിയറ്റ് ചെറിയ മാറ്റങ്ങൾ, നിങ്ങൾ സ്റ്റാഫുകൾ ചെറിയ മാറ്റങ്ങൾ വരുത്തണം. ആ മാറ്റങ്ങൾ വരുത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ സ്ഥാപനത്തിന് താഴേക്കുള്ള ഒരു വളർച്ചയായിരിക്കും, പടവലങ്ങ പോലെ ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന്. അന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. ഏകദേശം ഒരു വർഷത്തിന് ശേഷം ഞാൻ ആ സ്ഥാപനത്തിലേക്ക് വീണ്ടും ചെല്ലുമ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾ ഒരു വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്? ഞാൻ പറഞ്ഞു, ഉണ്ട്. അന്ന് നിങ്ങൾ എന്നോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, പക്ഷെ അന്ന് എനിക്ക് നിങ്ങളോട് ദേഷ്യമാണ് തോന്നിയത്, പക്ഷെ ഇപ്പോ ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, എന്താണ് ഇതിന്റെ റീസൺ? ഞാൻ പറഞ്ഞു കൊടുത്തു. 2-3 കാര്യങ്ങളാണ്. ഒന്ന്, കസ്റ്റമർ എൻഡിൽ ഇരിക്കുന്ന സ്റ്റാഫ്. നമ്മൾ നമ്മുടെ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ പ്രൊജക്ട് അല്ലെങ്കിൽ എനിവേ എന്ത് സാധനം വാങ്ങാനും നമ്മൾ ഒരു സ്ഥാപനത്തിലേക്ക്, ഒരു കച്ചവട സ്ഥാപനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടുന്ന് കസ്റ്റമർ എൻഡിൽ ഇറങ്ങി പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും. ആ സാറ്റിസ്ഫാക്ഷൻ നമ്മൾ ഒരിക്കലും മറക്കൂല. അതാണ് നമ്മുടെ അവസാനത്തെ ഒരു ബാക്കി എവിടെയൊക്കെ എന്തൊക്കെ വിഷയം ഉണ്ടായാലും കസ്റ്റമർ എൻഡിൽ ഒരു പുഞ്ചിരിയോടുകൂടി ആ പണം വാങ്ങി സന്തോഷത്തോടെ സ്നേഹത്തോടെ നമ്മളെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അതൊരു അനുഭവമാണ്. എന്നാൽ തുടക്കം മുതൽ നമ്മൾ ചെല്ലുന്ന സമയം മുതൽ നമുക്ക് ആ ഒരു കാലാവസ്ഥ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ സ്ഥാപനത്തെ ഒരിക്കലും മറക്കുകയുമില്ല. അപ്പോ നമ്മൾ business സ്ഥാപനത്തിൽ പണിയെടുക്കേണ്ട ജോലിക്കാരെ, ഓരോരോ സെക്ഷനിലും ജോലി ചെയ്യേണ്ട ജീവനക്കാർ, അത് അക്കൗണ്ടിലായാലും മാനേജറായിട്ടാണെന്നുണ്ടെങ്കിലും ക്യാഷിലായാലും കസ്റ്റമർ കെയർ ആയാലും ഓരോന്നിനും ഓരോ വ്യക്തിത്വങ്ങളെയാണ് നിയമിക്കേണ്ടത്. അതായത് ഓരോ പേഴ്സണാലിറ്റി ഉണ്ട്. നിങ്ങൾ ഒരിക്കലും അക്കൗണ്ടിൽ നിയമിക്കുന്ന ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ കസ്റ്റമർ എൻഡിൽ നിയമിക്കുകയേ ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ ആ കച്ചവടം ഫ്ലോപ്പ് ആവും. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥാപനത്തിൽ കസ്റ്റമർ എൻഡിൽ ഉണ്ടായിരുന്നത് അത്യാവശ്യം വിദ്യാഭ്യാസവും കാര്യങ്ങളുള്ള ഒരു ഇൻവെസ്റ്റിഗേറ്റർ ആയിരുന്നു. അതൊരിക്കലും ആ business സ്ഥാപനത്തെ വളർത്തില്ല. ആള് ശുദ്ധനായിരിക്കാം, നല്ല മനുഷ്യനായിരിക്കാം, ആ സ്ഥാപനത്തോട് സ്നേഹമുള്ള ആളായിരിക്കാം, ഒക്കെ ആയിരിക്കാം, ശരിയാണ്. പക്ഷെ ആ സ്ഥാപനത്തോട് മാത്രമാണ് സ്നേഹം. അവിടെ വരുന്ന കസ്റ്റമറെ അതിനനുസരിച്ച് ഡീൽ ചെയ്യാൻ കഴിയുന്നില്ല, അത് കഴിയുകയുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കിയാണ് ഞാൻ അന്ന് പറഞ്ഞത് ഇതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തണം, വേണമെങ്കിൽ സഹായിക്കാം. പക്ഷെ അന്ന് അദ്ദേഹം മനസ്സിലായില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്നലെ ഞാൻ അറിയുന്നത് ആ സ്ഥാപനം 8 വർഷത്തിന് ശേഷം, അതായത് അന്ന് 10-40 സ്റ്റാഫുകൾ ഉണ്ടായിരുന്ന സ്ഥാപനം ഇന്ന് 2 സ്റ്റാഫുകളായി പ്രവർത്തിച്ച് ഇന്നലെ അവിടെയുള്ള മുഴുവൻ സാധനങ്ങളും കിട്ടുന്ന വിലയ്ക്ക് വിറ്റ് തീർക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം അത് നിർത്തുകയാണ്, ഒരു സ്ഥാപനം നിർത്തുകയാണ്. 8 വർഷം മുമ്പ് ഞാൻ അവരോട് പറഞ്ഞ കഥ അവർ മറ്റാരുടെയൊക്കെയോ പറഞ്ഞു എന്ന് കേട്ടു. ഇതിങ്ങനെ പറഞ്ഞിരുന്നു, ഞാനത് കേട്ടില്ല, ഇനി ഇത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രയാസമാണ്. ഒരിക്കലുമല്ല, പ്രയാസമല്ല. അവിടെയും അദ്ദേഹത്തിന് തെറ്റി. പക്ഷെ നമുക്ക് ചില പോളിസികളുണ്ട്. നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു മുൻധാരണ അവർക്ക് കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ നിലയിൽ അവർ കൈകാര്യം ചെയ്യണമെങ്കിൽ അവർ വിജയിക്കും. അതുകൊണ്ട് നമുക്ക് നഷ്ടമോ ലാഭമോ ഒന്നുമില്ല. പക്ഷെ എങ്കിലും നമ്മൾ മറ്റുള്ളവരുടെ തകർച്ച ഉണ്ടാകുന്ന സമയത്ത് ആ തകർച്ചയിൽ അവരെ സഹായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ചെയ്യണത്. പലപ്പോഴും നമുക്കത് എതിരാണ് വരിക. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഹൈറിച്ചിനെ കുറിച്ച് ഞാൻ സംസാരിച്ചു. ഞാൻ എൻ്റെ ആദ്യത്തെ രണ്ട് വീഡിയോകളിൽ ലീഗലൈസ് ചെയ്തിട്ട് അതിലെ കസ്റ്റമർക്ക് കിട്ടേണ്ട പൈസ കിട്ടാനും അവർക്ക് സ്ഥാപനം നന്നായി പോകാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിരുന്നു. അതിന് തെറിവിളിയാണ് എനിക്ക് കിട്ടിയത്. മൂന്നാമത്തെ വീഡിയോ ഞാൻ അതിനെക്കുറിച്ച് പണം കിട്ടില്ല എന്ന് വളരെ വ്യക്തമായി ഞാൻ എഴുതിയപ്പോൾ എൻ്റെ ചാനൽ റിപ്പോർട്ട് ചെയ്ത് പൂട്ടിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ജീവിക്കുന്നത് ഇതുകൊണ്ട് അല്ലാത്തത് കൊണ്ട് എനിക്ക് ആ ഒരു ഭീഷണി വിലപ്പോകില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കും, അത് ഏത് സ്ഥാപനമായാലും. ഇവിടെയും ഞാൻ ആ സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല. ആ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അന്ന് ഞാൻ പറഞ്ഞത് കേട്ടില്ല, പിന്നീട് അവർ തിരുത്താൻ തയ്യാറായില്ല. ആർക്കൊക്കെ വേണ്ടി അവരുടെ നിലപാടിൽ തുടർന്നത് കൊണ്ട് കഴിഞ്ഞ ദിവസം ബോർഡ് വെച്ചിട്ടുണ്ട്, കിട്ടുന്ന വിലയ്ക്ക് അത് വിറ്റ് തീർക്കുകയാണ്, സ്ഥാപനം പൂട്ടുകയാണ്, നിർത്തുകയാണ് എന്നുള്ളത്. ഇതിന്റെ പ്രധാന കാരണം നമ്മുടെ സ്റ്റാഫുകളാണ്. രണ്ട് കാരണമാണ് അത്തരം സ്റ്റാഫുകളെ കാരണം നമ്മുടെ സ്ഥാപനം പൂട്ടേണ്ടി വരുന്നത്. ഒന്ന്, ഉചിതമായ സ്റ്റാഫുകളെ അല്ല, അതായത് അക്കൗണ്ടിൽ വെക്കേണ്ട ആൾക്കാരല്ല അവിടെ വെക്കുന്നത്, കസ്റ്റമർ എൻഡിൽ വെക്കേണ്ട ആൾക്കാരല്ല അവിടെ വെക്കുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേഴ്സണാലിറ്റി ടൈപ്പുകളാണ് വേണ്ടത്. അത് അറിയാവുന്നവരെ കൊണ്ട് അവിടെ നിയമിക്കണം, അവർക്ക് ആവശ്യമായ ട്രെയിനിങ് കൊടുക്കണം. രണ്ട്, കസ്റ്റമറോട് ഏതവസ്ഥയിലും കസ്റ്റമറെ ഒരു പുഞ്ചിരിയോടുകൂടി സ്നേഹത്തോടു കൂടി അവരെ പരിഗണിച്ചുകൊണ്ട് അവരുണ്ടെങ്കിലേ ഈ സ്ഥാപനം നിലനിൽപ്പുള്ളൂ എന്ന് ബോധ്യമുള്ള ആൾക്കാരെ ആയിരിക്കണം അവിടെ നിയമിക്കേണ്ടത്. അവരാണ് നമ്മുടെ സ്ഥാപനത്തെ വളർത്തുന്നത്. അങ്ങനെ ഒരു കൂട്ടം തൊഴിലാളികൾ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സ്ഥാപനത്തിൽ പോകുകയേ വേണ്ട, അത് കൃത്യമായി കാര്യങ്ങൾ നടക്കും. അത് കൃത്യമായി നമ്മളൊന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോയാൽ മാത്രം മതി. അവരത് കൃത്യമായി നമുക്ക് പണമുണ്ടാക്കി തന്നോളും, നമ്മുടെ business ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോയിക്കോളും. അതാണ് ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ളൊരു സ്ഥാപനത്തോട് ഏറ്റവും കൂറും അവിടെ വരുന്ന വ്യക്തികളോട്, അത് ആര് തന്നെയായാലും, ഇപ്പൊ അത് ഹോട്ടലായതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ വരുന്നവർ, അവർ ആര് തന്നെ ആയിരുന്നാലും അവരോട് വളരെ മാന്യമായി സംസാരിച്ച് അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി പ്രതികരിച്ച് വളരെ പുഞ്ചിരിയോടുകൂടി കൊണ്ടുവരുന്ന ഭക്ഷണത്തിൽ സ്നേഹം വിളമ്പി തരുന്ന ഒരാളെയാണ് ഞാൻ ഇന്നലെ കണ്ടത്. അതാണ് സുരേഷ്. ആ ഒരു അനുഭവം, നമ്മൾ ഒരാളെ നമുക്കൊരു നല്ലത് ചെയ്ത് ഒരാൾ നമ്മളോട് നല്ല രീതിയിൽ പെരുമാറുമ്പോൾ അത് അവർക്കുള്ള അപ്രിസിയേഷൻ എന്ന് പറയുന്നത് ആ ഒരു സ്നേഹം നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോഴാണ്. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. നമ്മുടെ തൊഴിലാളികൾ, നമ്മൾ നിയമിക്കുന്ന ആൾക്കാർ, അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് നമ്മൾ അവരെ അപ്രിഷിയേറ്റ് ചെയ്യുക, സർപ്രൈസ് ഗിഫ്റ്റുകൾ കൊടുക്കുക, അവരെ പരിഗണിക്കുക. അവരുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത് നമ്മുടെ ഈ വരുമാനത്തിൽ, നമ്മൾ കൊടുക്കുന്ന വരുമാനത്തിൽ നിന്നാണ് എന്ന ഉത്തമ ബോധത്തോടു കൂടി അവരെ മാക്സിമം പിഴിയുന്നതിൽ നിന്ന് അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ അതിന് ഉചിതമായ സ്ഥാനങ്ങളിലാണ് ഓരോരുത്തരെ നിയമിക്കുന്നത് എന്ന് നമ്മൾ ഉറപ്പുവരുത്തിയാൽ തീർച്ചയായിട്ടും നമ്മുടെ business വളരും. അത് ഏത് കച്ചവടമായാലും നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. കാരണം ഇവർ കൂടി നമുക്ക് സെയിലുണ്ടാക്കി തരും, അവർ ആത്മാർത്ഥമായി പണിയെടുക്കും, അങ്ങനെ നമ്മുടെ കച്ചവടം വളരും. അങ്ങനെയാണ് നമ്മൾ കച്ചവടം വളർത്തേണ്ടത്. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ സ്ഥാപനത്തെ സ്നേഹിക്കുന്ന, അത് വളരാൻ സഹായിക്കുന്ന ആൾക്കാരെ നമ്മളും അപ്രീഷിയേറ്റ് ചെയ്യുക, അവർക്ക് വേണ്ട സഹായങ്ങൾ നമ്മളും ചെയ്തു കൊടുക്കുക.